എത്രേ ഉള്ളൂ. നമ്മൾ എത്തുന്നതിന് മുമ്പ് നമ്മൾ എത്തിക്കും. തന്നെയാണ്. ബാംഗ്ലൂർ മെയിൻ സിറ്റി അല്ല. ആ, സിറ്റി എത്രയും മുമ്പ് എത്തിക്കും. മെയിൻ സിറ്റിക്ക് ഇവിടുന്ന് ഇനി ദൂരമുണ്ട്. നമ്മൾ നിൽക്കുന്നിടത്ത് പിന്നെ 4-5 കിലോമീറ്റർ കൂടി.
ഇവലിപ്പോ എവിടുന്ന് വരുന്ന ഡിബിയൊക്കെ കേരള 52.
ഏതാ ബിൽഡിങ്ങും നമ്മളെ കേരളത്തിലാണ്. ഒരു ഭാഗം കാടും ഒരു ഭാഗം ബിൽഡിങ്ങും. ഇത് ഇവിടെ എന്താ പരിപാടി ഉണ്ട് കേട്ടോ. BJPയുടെ പരിപാടിയാ, ഒരു അമ്പല പരിപാടി. കാവിക്കൊടി ഇട്ടിട്ട്.
ഓലിവിടെ ഭരിച്ച പാർട്ടിക്കാരാണല്ലോ അല്ലേ?
ഐ ചൂട് വരുന്നുണ്ട് കേട്ടോ.
കാലാവസ്ഥ മാറി,
ഇതൊരു സുഖമുള്ള ചൂട് അല്ലേ?
ആ, നല്ല സുഖമുള്ള ചൂട്.
കാലാവസ്ഥ മാറി.
സൈഡിക്ക് കൂടിട്ടോ, സൈഡ് നല്ല കാഴ്ച.
ഗ്രൗണ്ടാട്ടോ.
ബാംഗ്ലൂർ സിറ്റി കാണാത്തവർ കാണുക. ബാംഗ്ലൂരിൻ്റെ ഉള്ളിലേക്ക് എത്തിയില്ല നമ്മള്, അവിടെ എത്താൻ പോണുള്ളൂ.
Defence and
Live from Bangalore.
ഞാൻ പൈസ ഉണ്ടാക്കുക.
ആ നമ്മൾ ഉസ്താദ് ഫ്രണ്ടിലിരിക്കണേ. അതേമാതിരി നമ്മളെ
നമ്മളൊന്നുമില്ല, നമ്മളില്ല.
നമ്മളെ വണ്ടിന്റെ ഓണറാട്ടത്. മലയാളിയാ, മലയാളി. ഇവിടെ ഒരാളുണ്ട്, ഇവിടെ ഒരാളുണ്ട്. മൂപ്പര് ഭയങ്കര പോത്തിലാണ്, ഷെയ്ക്കാണ്.
ഞങ്ങള്
ഓ നല്ല ചൂടില്ലേ? അത് തുറന്നാളെ പിന്നെ ചൂട് കുറച്ച് വന്നു.
പച്ചക്കറി
ഏതാണ്ട് ഇനി എത്ര കിലോമീറ്റർ ഉണ്ടാവും?
12 12 12.
അത് 10.
12 കിലോമീറ്ററാ.
ഇനിയുണ്ട് 21.
ഇനി നമ്മളെ വിചാരിച്ച സ്ഥലത്ത് എത്താൻ ഇനി 12 കിലോമീറ്റർ ഓടി. 12 കിലോമീറ്റർ ഓടി നമ്മൾ വിചാരിച്ച സ്ഥലത്ത് പാലസ് ഗ്രൗണ്ടില്ലേ, പാലസ് ഗ്രൗണ്ടിലേക്ക് എത്തും. അതിനുള്ള യാത്രക്കാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പൊ രാവിലെ ചെറിയ ലഘു ചായയും ലഘു കടിയും കഴിച്ചു.
ഇന്നലെ സ്റ്റാർട്ടിങ് പറയും. ഇന്നലത്തെ
ഇന്നലെ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മളെ സയ്യിദ് BSK തങ്ങളുടെ പ്രാർത്ഥനയോടുകൂടി ഞങ്ങൾ യാത്ര തുടങ്ങി.
നിങ്ങൾ ഉദ്ഘാടനത്തിന് മാഞ്ചേരി നിന്ന് പ്രയാണം
കൃത്യം ഇന്നലെ വൈകുന്നേരം 7 മണിക്ക് യാത്ര തുടങ്ങി. ഇന്നിതാ ഇപ്പൊ സമയം എന്തായി? ടൈം എന്തായി?
7:30, 7:30, 8, 8:20,
ഇപ്പൊ 7 മണിയായി. ഏതാണ്ട് 8 മണിക്കൂറല്ലേ? 8 മണിക്കൂറാണ് ഈ സ്ഥലത്തേക്കുള്ള, ഇല്ലേ?
12 മണിക്കൂർ കഴിഞ്ഞ എന്താ
അല്ല, അതിനിടെ നമ്മള് റൂമിലിരുന്നില്ലേ?
റൂമിൽ ഇരുന്നില്ലല്ലോ.
കുറച്ചേരം ഇരുന്നില്ലേ?
10 മണിക്കൂറുണ്ടല്ലേ?
എത്ര ദൂരം?
ആ ഏതാണ്ട് 10 മണിക്കൂറല്ലേ? 10 മണിക്കൂർ അവിടെ കൂടി കയറി പോകുന്നോണ്ട്.
അവിടൊക്കെ കേറി ഇങ്ങനെ പോകുന്നതിനോണ്ട്
ഇപ്പൊ സാധനങ്ങൾക്കൊക്കെ വില കുറവാന്ന് തോന്നുന്നത്. അതാ ഇളനീര് 20 റുപ്യ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നാരങ്ങ 10 റുപ്യ.
ആ ഇവിടെ നാരങ്ങക്ക് കിലോക്ക് 10 റുപ്യ എന്നാ പറഞ്ഞത്. പിന്നെന്താണ്
ഇളനീക്ക് 30,
ഇളനീര് 20 20 ആ ഇവിടെ 20
ഇളനീക്ക് നമ്മുടെ നാട്ടിൽ 50 റുപ്യ അല്ലേ?
40 ഉണ്ടാവും.
20.
ഇവിടെ 20. ഇവിടെ 20 റുപ്യ ഉള്ളൂ ഇവിടെ ഇളനീക്ക്. ആ ഇവിടെ കിട്ടിയോ?
നമ്മള് ഇത് ബ്രിഡ്ജാ പാലാത്. നമ്മള് പാലത്തിന് മുകൾക്ക് കയറി. ഇവിടെ ഇപ്പം ക്ലൈമറ്റ് നല്ല തണുപ്പാട്ടോ, ചൂടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കയ്യൊക്കെ കൂറാണ്. കണ്ടു കാണുക കയ്യൊക്കെ അതൊക്കെ പിന്നെ 60 വയസ്സായ ആൾക്കാർ കയ്യോലായിന്.
വല്ല കുറവില്ലല്ലോ.
അല്ല കുറവില്ല.
കളി ശരിയൊക്കെ നമ്മളെ നാട്ടിലത്തെ തന്നെ. വർത്താനത്തിന് എന്തോ ഒരു കുഴപ്പമുണ്ട് അല്ലേ?
ആ
ഒരു മാറ്റമുണ്ട്.
വളരെയധികം തിരക്കേറിയ ഒരു ടൗണാണ് കേട്ടോ ബാംഗ്ലൂർ. നമ്മള് ഉള്ളുകട എത്തിയില്ല, ഉള്ളുകട എത്താൻ പോണ. പിന്നെ രാവിലെയാണ്, അതിൻ്റെ ഒരു തിരക്കില്ലായ്മ ഉണ്ടാവും. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഈ റോഡ് മൊത്തം അറിയില്ലേ.
ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ചൊരു തിരക്ക് കുറയും.
ആ ഇന്ന് സൺഡേ ആണല്ലോ, അതുകൊണ്ട് കുറച്ചൊരു തിരക്ക് കുറയും ചെയ്യും.
സ്കൂളൊക്കെ അവധിയാണ്. സമ്മേളന നഗരിയിലേക്ക് എത്തുമ്പോൾ കുറച്ചും കൂടെ തിരക്ക് കൂടാൻ സാധ്യതയുണ്ട്.
ആ
വൈകിട്ടാകുന്നത് കൊണ്ട് പ്രത്യേകിച്ച് നമ്മള് ഫുഡിന്റെ സൈറ്റ് നോക്കണ്ടേ?
ഫുഡിന്റെ സൈറ്റ് തിന്നണ്ടേ, ആകെ പുളിച്ചു പോയാല് ആകെ പണി.
ആ ശരി, എവിടെയെങ്കിലും നമുക്ക് പുഴ പോലെ നിർത്ത.
അപ്പൊ നിങ്ങള് ഫുഡിന്റെ കുക്കറൊക്കെ എടുത്ത് കൊണ്ടുവരണ്ടി അല്ലാതെ
സ്റ്റിക്കറോ
അത് ചൂടാക്കാൻ ചൂടാക്കാൻ.
അല്ല.
അതൊക്കെ ഇവിടെ.
മോൾക്കല്ലേ? അടുത്ത ബ്രിഡ്ജിലേക്ക് എത്തി. ഫാത്തിമത്തുൽ റഹീല എവിടെയാണെന്ന് ചോദിച്ചത്. ബാംഗ്ലൂര് ബാംഗ്ലൂര് ബാംഗ്ലൂർ കറങ്ങാൻ വേണ്ടി സമ്മേളനത്തിന് വേണ്ടി പോന്നാണ്. ഏതൊക്കെ ആൾക്കാർ Bangalore palace ഗ്രൗണ്ടിലേക്കാ പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ.
Bangalore palace ground കേരള ജമിയത്തുൽ മുസ്ലിം സംഘത്തിന്റെ സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെയും ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന 100-ാം വാർഷികത്തിന്റെ 2026-ൽ നടക്കുന്ന പ്രഖ്യാപന സമ്മേളനം ഇന്ന് വൈകിട്ട് 4 മണിക്ക് പാലസ് ഗ്രൗണ്ടിൽ നടക്കാൻ പോവുകയാണ്.
ആ ആ ആ ആ
അതിനോടനുബന്ധിച്ച് ഹാജി മാലിൽ നിന്ന് പുറപ്പെട്ട വാഹനമാണ് ഈ വഴിക്ക് ധന്യമായി കടന്നു വരുന്നത്. എല്ലാവരും ആശീർവദിക്കുക, അഭിനന്ദനത്തിന് പൂച്ചെണ്ടുകൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ.
ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിനായി
കഴിഞ്ഞോ? ഇനി ഉസ്താൻ എന്താ പറയണ്ടോ?
ഇല്ല, Kunjappu പറയണ തന്നെ.
എന്തെങ്കിലും എന്തെങ്കിലും രണ്ട്, അല്ലല്ല രണ്ട് വാക്ക് എന്തെങ്കിലും.
Kunjappu പറയുന്നതിനുള്ള പിന്തുണ.
അല്ല, ഉസ്താദ് വളരെ ക്ഷീണിതനാണ്. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് ഡ്രൈവർക്ക് എന്താ പറയാനുള്ളത്?
ഡ്രൈവർ പറഞ്ഞില്ലേ ഓ വണ്ടി വന്നിട്ട്
അല്ല അല്ല അല്ല, അങ്ങോട്ട് നോക്കിയോളൂ, ഇങ്ങോട്ട് നോക്കണ്ട. എന്താ പറയാനുള്ളത്? നമ്മുടെ ഡ്രൈവർ വെറും ഡ്രൈവർ മാത്രമല്ല കേട്ടോ, ഡ്രൈവർ മാഷാണ്. ചാലിയപ്പുറം ഗവൺമെന്റ് ഹൈസ്കൂളിൽ മാഷാട്ടോ. അപ്പം എന്താ പറയാനുള്ളത് വെച്ചാൽ പറഞ്ഞോളി.
അതുപോലെ മദ്രസയിലെ മാലിന്യമാണ്
ആ, മദ്രസയിലെ മുഅല്ലിമാണ്. ഏത് മദ്രസ? ചീടുക്കുയില്ലേ?
അല്ല.
പറയണ്ട, അത് വേണ്ട, അത് മതി.
ആ, പാഞ്ചേരി മദ്രസയിലെ മുഅല്ലിമാണ്.
ഇവിടുന്ന് റൈറ്റ് അല്ലേ?
ആ,
ആ വണ്ടികളതാ
ചോപ്പാട്ടാ, ചോപ്പ് ചോപ്പ്.
അപ്പൊ നമ്മളെ ഒരു സിഗ്നലിന്റെ അടുത്തെത്തിട്ടോ.
പോണ.
സിഗ്നൽ ഇവിടുന്ന് എങ്ങോട്ടാ പറഞ്ഞു കൊടുക്കി?
റൈറ്റ് റൈറ്റ്
അല്ല, ഞാൻ ഉണ്ടപ്പോ LIVE
ആ, ഓ കണ്ട് കണ്ട്, കുറച്ചാൾ കണ്ട്.
ആഗ്രഹമുണ്ടോ?
ആ കണ്ട്. അല്ല, ഇനി എങ്ങോട്ടാ പറഞ്ഞു കൊടുക്കി?
റൈറ്റ് റൈറ്റ് ഇവിടെ ഉണ്ട്.
റൈറ്റാ.
അസ്സലാം.
റേറ്റ് മാറ്റി.
എന്തൊക്കെയോ സാധനം കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. എന്താ സംഭവം എന്നല്ല.
ए कितना है सौ जोड़ी का?
കിത്തിനെ
दुकान में 360 रुपया भैया।
സംഭവം എന്താ?
ए 25 रुपीस है उधर के।
നമ്മള് നാട്ടിലെത്തിയ വർക്ക് ചെയ്തേ.
എത്ര എത്ര ജോലിക്ക് നൂറ് എത്ര
എത്ര പറഞ്ഞേ?
ഒന്നിന് 100, ഒന്നിന് 100.
ഒന്നിന് 100. ആ,
25 വേഗം വിട്ട്.
ആ 50 റുപ്യ ഇതിലാണ് വാങ്ങിയല്ലേ?
പൊന്നിച്ചാടി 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 ഗ്ലാസ് പൊന്നിച്ചാടി.
എന്തേ?
ആ വന്ന വന്ന ഹിജടയാണ്
പൊക്കിയോ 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 പൊക്കിയോ.
കൊടുത്തല്ലേ?
മറ്റേ ടൈപ്പാ.
തൊപ്പി കണ്ടാല് പേടിച്ചന്.
ആ, മറ്റേ ശാന്തോട്ടാണ്.
അത് മറ്റേ ഹിജട
തൊപ്പി കണ്ടേ
ആണായിരിക്കില്ലേ?
പിന്നെ
പറഞ്ഞെന്നാ മനസ്സിലാദ്യം.
ആണ് പെണ്ണുകളൊക്കെ
ആണ്.
എന്ത്?
അത് പണിയാക്കും. നമ്മള് എന്താ പറയാ, പൈസ കൊടുത്തില്ലേ നമ്മള് തൊട്ട് ചെയ്യും ഒക്കെ ചെയ്യും.
ഓല് തോട്ടോക്കി ചിലപ്പോ കീസുകൾ മൊബൈൽ എടുത്ത് പോകും. അതൊക്കെ സാധനങ്ങളാ
ആ ആനാ കീസല്ല, കീസല്ല, കുഴപ്പമില്ല.
കേസൊന്നുമില്ല.
എത്ര മിനിറ്റാ ഇവിടുത്തെ?
ഹിജടകളെ ബസ്സിൽ കണ്ടമാണ്ടാ പോയിട്ടാണ് ട്രെയിനില്
അതാ പോകുന്നു, റൈറ്റിലേക്ക് പോ.
തല്ലൊക്കെ ഉണ്ടാക്കും പൈസ കൊടുത്തില്ലെങ്കിൽ.
ആ ആണുങ്ങളെ നയിക്ക്.
ആണ് പെണ്ണുകളകത്ത് ഉണ്ടാക്കാം.
അത് ആണുങ്ങൾ അത്ര ധൈര്യം ഉണ്ടാവും പറ്റും.
ആ
ആണുങ്ങൾ ഇതാണല്ലോ, കൂടുതലും പെണ്ണുങ്ങളെ വേഷം കെട്ടില്ല.
അങ്ങനെ പെണ്ണുങ്ങളെ വേഷം കെട്ടി വരും ആണുങ്ങള്.
ഞാനല്ലേ, ഇത് ശരിക്കും രണ്ടും കെട്ട ഇതാണ്.
എനിക്ക് പ്രത്യേക ഫൗണ്ടേഷൻ ഒക്കെ ഉണ്ടല്ലോ അല്ലേ? മുകളിൽ കൂടെ മോണോ ട്രെയിൻ അല്ലേ?
മോണല്ലേ മെട്രോ.
മെട്രോ.
ഇതിന്റെ മുകളിൽ കൂടെയാണ് മെട്രോ ട്രെയിൻ പോകുന്നത്. പറഞ്ഞു കൊടുക്കണ്ടേ അല്ലേ?
അതൊക്കെ തന്നെ പറയണ്ടേ.
ആ, അതൊക്കെയല്ലേ പറയണ്ടേ,
അതൊക്കെ പറഞ്ഞേ.
പീപ്പിൾ ട്രീ ഹോസ്പിറ്റൽ.
ജനങ്ങൾ കാണട്ടെ. അടുത്ത സിഗ്നലിൽ വീണ്ടും എത്തിട്ടോ.
നമ്മളിതാ പീപ്പിൾ ട്രീ ഹോസ്പിറ്റലിനെ ഓവർടേക്ക് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും.
67 സെക്കൻഡ്, 67 സെക്കൻഡ്.
ഈ പൈസക്കാര് ഉണ്ടല്ലോ.